ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. കുറച്ച് നല്ല ഹൃദയത്തിനുടമകളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. വീഡിയോ മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരുടെയും വീടുകളിലെ പെറ്റ്സുകളെ വളർത്തുന്നുണ്ട്. എല്ലാവരും ഒന്നും വളർത്തില്ല കേട്ടോ. മനുഷ്യത്വം മരിച്ചു പോയിട്ടില്ലാത്ത കുറേ നല്ലവരായ ആൾക്കാർ മാത്രമേ പെറ്റ്സുകളെ വളർത്താറുള്ളൂ. കാരണം അവരുടെ ഉള്ളിൽ മാത്രമേ ഇച്ചിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഇതേപോലെയുള്ള സാധാരണ പെറ്റ്സുകളെ, നോർമലായിട്ടുള്ള പെറ്റ്സുകളെ വളർത്താൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ആഡംബരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പല സൈസ് ബ്രീഡുകൾ, വലിയ വലിയ വില കൂടിയ പൂച്ചകൾ, വില കൂടിയ പട്ടികൾ, ബ്രീഡ് പട്ടി, ബ്രീഡ് പൂച്ച ഇങ്ങനെയൊക്കെ വളർത്തുന്നുണ്ട്. അതൊന്നും ഒരിക്കലും മനുഷ്യത്വത്തിൻ്റെ ബേസിലാണെന്ന് ഞാൻ പറയത്തില്ല. അതെല്ലാം ആഡംബരത്തിൻ്റെ ബേസിലാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യത്വം ഉള്ള കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള അവർക്കിഷ്ടപ്പെടുന്നതായ ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്യാറ്റ്സ്, അതായത് എൻ്റെ പെറ്റ്സായിട്ടുള്ള ഈ ക്യാറ്റ്സ് എൻ്റെ പൂച്ചകളാണ്. ഇവർ ഒരു 6-7 പേരുണ്ട്. അപ്പോൾ ഇവരെ വളർത്തുന്നത് കൊണ്ടുള്ള ഗുണവും ദോഷവും ഒക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറെക്കുറെ എനിക്ക് ഗുണങ്ങൾ മാത്രമാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. കാരണം എൻ്റെ പൂച്ചകൾ എന്ന് പറയുമ്പം അവർക്ക് വളരെ സ്നേഹമുള്ള ജീവികളാണ് പൂച്ചകൾ. പൊതുവെ വളരെ ശാന്ത സ്വഭാവമുള്ള, വളരെ സ്നേഹമുള്ള, നമ്മുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, നമ്മളോട് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന വളരെ അനുസരണയുള്ള ജീവികളാണ് പൂച്ചകൾ. അപ്പോൾ ഒരു വിഭാഗം വന്ന് തർക്കിക്കാം പൂച്ചയെക്കാട്ടിലും കൂടുതൽ നായ്ക്കൾക്കാണെന്ന്. നായ്ക്കൾ മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നായ്ക്കളെ പോലെ തന്നെ നമ്മളോട് വളരെയധികം സ്നേഹമുള്ളതും നമ്മളോട് വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ ആവശ്യങ്ങൾ നമ്മളെ അറിയിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ അവർക്ക് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നിങ്ങൾ പൂച്ചകളുള്ളവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും വിഷയങ്ങൾ, അതായത് നമ്മുടെ ഫാമിലി പ്രോബ്ലംസ് ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും രീതിയിൽ നമ്മൾ മാനസികമായിട്ട് നന്നായിട്ട് അങ്ങോട്ട് തകർന്നിരിക്കുന്ന അവസരങ്ങളിൽ ഈ പൂച്ചകളൊക്കെ വന്നിട്ട് നമ്മൾ വളരെയധികം വിഷമിച്ചിരിക്കുമ്പം നമ്മളോടൊപ്പം വന്ന് കിടക്കും. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ഒന്നും അനങ്ങാതെ പമ്മിയിരിക്കും. അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും അവരൊരിക്കൽ പോലും കരഞ്ഞ് നമ്മളെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാതെ വളരെ ശാന്തതയോടുകൂടി നമ്മളെ ആശ്വസിപ്പിക്കത്തക്കതുപോലെ വന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അടുത്തോട്ട് ചേർന്ന്, അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടുത്ത് വന്ന് ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ കട്ടിലിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ടിലിൻ്റെ സൈഡിൽ നമ്മുടെ കാലിൻ്റെ അടുത്തായിട്ട് വന്നിരിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഫീലിങ്സ് എന്താണെന്ന് നമ്മുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ പൂച്ചകൾക്കും ഡോഗ്സിനും മനസ്സിലാവാറുണ്ട്. എങ്കിൽ പോലും ഏറെയും പൂച്ചകൾക്കാണ് മനസ്സിലാവാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദുഃഖ അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാറില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരു പെറ്റായിട്ട് ഒരു പൂച്ചക്കുട്ടിയെ എടുത്ത് വളർത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വലിയ മാനസിക വിഷമം ഉണ്ടായാലും ആ വിഷമമുണ്ടാകുന്ന സമയത്ത് മറ്റൊരു മനുഷ്യൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പൂച്ചയുടെ ആ ഒരു സാമീപ്യം നിങ്ങളിൽ ആശ്വാസം ഉണ്ടാക്കും. അത് 100% ഉറപ്പാണ്. അതൊരു വലിയ ഗുണമാണ്. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു സംഗതിയാണ്, നമുക്ക് ഏത് നിരാശയായിക്കോട്ടെ, എന്ത് രീതിയിലുള്ള നിരാശയായിക്കോട്ടെ, ചിലപ്പം സാമ്പത്തികമായിട്ടുള്ള നിരാശയായിരിക്കാം, ചിലപ്പം മാനസികമായിട്ടുള്ള നിരാശയായിരിക്കാം, അങ്ങനെ ഏതൊരു സാഹചര്യത്തിൽ നമ്മളിരുന്നാലും ഇവരുടെ ഒരു പ്രസൻസ്, ഇവർ വന്ന് അടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവരോട് തോന്നിയ ആ ഒരു സ്നേഹം, അപ്പം നമുക്ക് ആ വന്നിരിക്കുന്ന നിരാശയിൽ നിന്ന് മാറി നമ്മൾ ആ ഒരു അതിൽ നിന്നൊരു റിലീഫ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ കഴിവതും ഒരു പൂച്ചയെ എങ്കിലും നിങ്ങളുടെ വീടുകളിൽ വളർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ പരിസരം, അങ്ങനെ ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നീടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെല്ലാം ഈ ക്ഷുദ്രജീവികൾ, പല്ലി, പാറ്റ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു എലി, അപ്പം അങ്ങനെയൊക്കെ ഉള്ള സംഗതികളുണ്ടെങ്കിൽ, ഒരു പൂച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കുറേ ഇത് എന്താ പറയേണ്ടത്, ശല്യം കുറഞ്ഞു കിട്ടും. കാരണം ഇവർ അങ്ങനൊരു പക്കിയോ പാറ്റയോ ഒക്കെ കിട്ടിയാൽ അവർ അതിനെ തല്ലിക്കൊന്ന് ഭക്ഷിക്കും. അപ്പോൾ അങ്ങനെയൊരു ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. സപ്പോസ് ഇനി ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലേക്കൊരു പൂച്ചയെ എടുത്ത് വളർത്തുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അതിനെ കൊണ്ടുവരാനോ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ അനുവാദം കിട്ടുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ചിലപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പൂച്ചയെ എടുത്ത് വളർത്താൻ ആഗ്രഹം കാണും, പക്ഷേ പേരൻസ് അനുവദിക്കുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു പക്ഷേ എവിടുന്നെങ്കിലും ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കയറുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിനെ അടിച്ചോടിക്കരുത്. കാരണം പട്ടി വന്ന് കയറുന്നത് പോലെയല്ല പൂച്ച വന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് പണ്ടുള്ളവർ തന്നെ കണക്കാക്കിയിട്ടുള്ളത്. കാരണം പൂച്ച വന്ന് കയറിയിട്ട് ആരുടെയും കുടുംബം നശിച്ച ചരിത്രമൊന്നുമില്ല കേട്ടോ. നമ്മൾ പറയാറുണ്ട് ഡോഗ് കാലനാണെന്നും പൂച്ച പിന്നെ വന്ന് കയറിയാൽ ഐശ്വര്യമാണെന്നുമാണ് പൂർവികർ പറഞ്ഞ് ഉള്ള അറിവ്. അത് എനിക്ക് പൂർവികർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമല്ല കേട്ടോ, നമുക്ക് അത് ലൈവായിട്ടൊരു അറിവുള്ള സംഗതിയാണ്. നമ്മുടെ വീടിനടുത്തുള്ള ഒരു വീട്ടിലേക്ക് ഒരു പൂച്ച വന്ന് കയറി, ആ വന്ന് കയറി അവിടെ അവർ സാമ്പത്തികമായിട്ടൊക്കെ അവർക്ക് നല്ല ഉയർച്ചയുണ്ടായി. എന്തിനേറെ പറയാൻ, ലോട്ടറി തന്നെ 1-2 ട്രിപ്പ് ലോട്ടറി അടിക്കുകയും മക്കൾക്കൊക്കെ ജോലികൾ ശരിയായി അവരൊക്കെ ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഒരു പൂച്ച വന്ന് കയറിയതിൽ നിന്ന് അവർക്ക് പല ഐശ്വര്യങ്ങളും ആ കുടുംബത്തുണ്ടായി. നമ്മുടെ നല്ല സമയങ്ങളിൽ മാത്രമാണ് പൂച്ച നമ്മുടെ വീടുകൾ തേടി വരുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഈ പൂച്ചയൊക്കെ വന്ന് കയറുവാണെങ്കിൽ അതിനെ തല്ലി ഓടിക്കാതിരിക്കുക. നമ്മുടെ സമയം തെളിഞ്ഞു എന്ന് വേണം കരുതാൻ. അപ്പം പൂച്ചയ്ക്ക് അരി വേറെ ഇടണ്ടെന്നാണ് എല്ലാവരും പറയാറ്. അതാണ് യഥാർത്ഥ ചൊല്ല്. പൂച്ചയ്ക്കായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും വെക്കേണ്ടുന്ന കാര്യമില്ല. കാരണം അവർക്ക് നമ്മൾ വെക്കുന്നതിൽ നിന്ന് ഒരു ഇച്ചിരി കൊടുത്താൽ മതി. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ അതല്ല കേട്ടോ. പൂച്ചയ്ക്കായിട്ട് നമ്മൾ വേറെ വെച്ചാണ് കൊടുക്കാറ്. കാരണം അവർ എണ്ണത്തിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് വെക്കുന്നതിൽ നിന്ന് എടുക്കാമെന്ന് വെച്ചാൽ പണി പാളും, അവർക്കുള്ള വിശപ്പ് മാറില്ല. അതുകൊണ്ട് അവർക്ക് ഞങ്ങൾ സെപ്പറേറ്റ് വെച്ചിട്ടാണ് കൊടുക്കാറ്. പിന്നെ അവരെ വളരെ ചിട്ടയോടും അനുസരണയോടും ഉപദേശങ്ങളും ഒക്കെ നൽകി വളർത്തുന്നത് കൊണ്ട് തന്നെ അവർ പൊതുവേ നല്ല ശാന്തശീലരായിട്ടുള്ള സ്വഭാവക്കാരാണ്. നല്ല അനുസരണശീലമാണ്. അവർക്ക് ഭക്ഷണം വേണമെങ്കിൽ തന്നെ അവരത് ചോദിച്ച് വാങ്ങിച്ചോളും. നമ്മുടെ വീട്ടിൽ കയറി നമ്മൾ വെച്ചേക്കുന്നതിനകത്തൊന്നും അക്രമമൊന്നും കാണിക്കില്ല. അത് നമ്മൾ ആരായാലും പൂച്ചയെ വളർത്തുമ്പം നമ്മൾ ചൊല്ലിക്കൊടുക്കുന്നതാണ് അവരുടെ എന്താ പറയേണ്ടത്, അവരുടെ സ്വഭാവം. അത് നമ്മൾ മക്കളെ ആയാലും അങ്ങനല്ലേ, നമ്മൾ തല്ലിപ്പടിപ്പിക്ക് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ ചൊല്ലിപ്പഠിപ്പിക്ക് തല്ലിപ്പഠിപ്പിക്ക് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മൾ തന്നെയാണ് അവരുടെ സ്വഭാവം രൂപീകരിച്ചെടുക്കേണ്ടുന്നത്. അവർക്ക് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വിശപ്പറിഞ്ഞ് അവർക്കുള്ള സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവർ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അവർക്ക് ഭക്ഷണം നൽകുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് മോഷ്ടിച്ച് തിന്നണമെന്നുള്ള പ്രവണത അവരിലുണ്ടാവില്ല. അപ്പം അവരെ കള്ളന്മാരാക്കുന്നതും കക്കുവാൻ പ്രേരിപ്പിക്കുന്നതും നമ്മളാണ്. കാരണം നമ്മളവരെ വളർത്തിയിട്ട് കൃത്യസമയത്ത് അവർക്ക് ഭക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ കള്ളന്മാരായി തീരും. കാരണം വിശപ്പാണല്ലോ ഏതൊരു വ്യക്തിയെയും നല്ലവനാക്കുന്നതും ദുഷ്ടനാക്കുന്നതും കള്ളനാക്കുന്നതും എല്ലാം. കാരണം എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് വിശപ്പിന് വേണ്ടി മാത്രമാണ്. കാരണം ആഹാരം കഴിക്കാൻ വേണ്ടിയല്ലേ മനുഷ്യൻ കഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ ജീവികൾക്കുമുള്ള ഒരു വികാരമാണ് വിശപ്പ്. അപ്പോൾ അവർക്ക് കൃത്യസമയത്ത് അവർ നമ്മളോട് ചോദിക്കും. നല്ല രീതിയിൽ അവരെ സ്നേഹിച്ച് ലാളിച്ചും വളർത്തുവാണെന്നുണ്ടെങ്കിൽ അവർ ഭക്ഷണം അവർക്ക് വേണ്ടുന്ന സമയത്ത് അവർ നമ്മളോട് ആവശ്യപ്പെടും. ആ സമയത്ത് അവർക്ക് നമ്മൾ ഭക്ഷണം നൽകുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ നമ്മൾ വച്ചു വച്ചിരിക്കുന്ന ഭക്ഷണങ്ങളിൽ തലയിടുകയോ തട്ടിമറിക്കുകയോ ഉപദ്രവം കാണിക്കുകയോ ചെയ്യില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മറ്റെന്തിനേക്കാട്ടിലും ഉപരി മാനസികമായിട്ടുള്ള ഒരു എന്താണ് പറയേണ്ടത്, മാനസികമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദം നൽകാൻ പൂച്ചകൾക്ക് സാധിക്കുന്നുണ്ട്. ഇനി ഇതിലുപരി കുറേ ദോഷങ്ങളും ഉണ്ട് കേട്ടോ. ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആരും അങ്ങനെ വളർത്താതിരിക്കാറില്ല. എങ്കിലും ഏറെക്കുറെ ആൾക്കാരും ദോഷങ്ങൾ മാത്രമേ കണ്ടെത്താറുള്ളൂ. ഇതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ചൊന്നും കണ്ടെത്തുന്നില്ല. ഈ നല്ല വശങ്ങളിൽ മറ്റൊന്നുകൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ നടക്കാൻ പോകുന്നത് നല്ലതും ചീത്തയും എല്ലാം ഇവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നന്മയാണ് വരുന്നതെങ്കിൽ അതും, നമുക്ക് ദോഷമാണ് വരുന്നതെങ്കിലും അതും എല്ലാം ഇവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. അപ്പം ഇവർക്ക് നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ നമ്മൾ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈശ്വരനോട് നേരിട്ട് ഇവർ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ഒരു പഴയൊരു ചൊല്ലുണ്ട്. ഏറെക്കുറെ അതൊക്കെ ശരിയാണ് കേട്ടോ. കാരണം നമുക്ക് എഴുന്നേറ്റ് നടന്ന് ജോലി ചെയ്ത് ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും നമുക്ക് വരാതെ അത്യാവശ്യം ആരോഗ്യവാനായിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കുമെന്നാണ് ഏകദേശം ഒരു സർവേയുടെ ഒരു റിപ്പോർട്ട്. കാരണം ഒരു പൂച്ചയോ ഒരു പട്ടിയോ വളർത്തി അതിനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന മിക്ക വീട്ടിലെ അംഗങ്ങൾക്ക് അങ്ങനെ രോഗങ്ങളൊന്നും വന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി കിടക്കുന്ന അവസ്ഥയൊന്നും അങ്ങനെ നമ്മൾ അധികം കാണാറില്ല. നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അതേ സ്ഥാനത്ത് ഒരു പൂച്ചയോ ഒരു പട്ടിയോ ഒന്നിനും വളർത്താത്ത, ഒരു ജീവിക്കും ഒരു നുള്ള ആഹാരം പോലും കൊടുക്കാത്ത ഒരുപാട് പേര് ദിവസങ്ങളോളം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒരു ദിവസം ഈ ഹോസ്പിറ്റലാണെങ്കിൽ മറ്റേ ദിവസം അടുത്ത ഹോസ്പിറ്റൽ, അങ്ങനെ ഹോസ്പിറ്റലുകൾ തോറും കയറി ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഇനി നിങ്ങളെന്ത് പറയുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ മൃഗങ്ങളെ സ്നേഹിക്കുകയും മനുഷ്യന് നൽകുന്നതിനേക്കാട്ടിലും കൂടുതൽ മൃഗങ്ങൾക്ക് നൽകുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുള്ളൂ. കാരണം മനുഷ്യന് നമ്മൾ ഭക്ഷണം നൽകി ഒരിക്കലും അവനെ നമുക്ക് തൃപ്തനാക്കി എടുക്കാൻ പറ്റില്ല. കാരണം അവന് ഭക്ഷണത്തെക്കാട്ടിലും ഉപരി അവൻ സ്വത്ത്, പണം, മുതൽ, വസ്തു, വക ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതേസമയം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം, അവരുടെ വയറൊന്ന് നിറയണം. അതുകൊണ്ട് തന്നെ നമ്മൾ നൽകുന്ന ഒരു ഭക്ഷണത്തിൽ തന്നെ അവർ സന്തോഷവാന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളവർക്ക് ഭക്ഷണം മാത്രം നൽകിയാൽ മതി അവരുടെ സ്നേഹം പിടിച്ചു പറ്റുന്നതിന്. അതേസമയം ഒരു മനുഷ്യൻ്റെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റണമെന്നുണ്ടെങ്കിൽ അവന് ഭക്ഷണം നൽകിയത് കൊണ്ടൊന്നും ഒരു കഥയും ഇല്ല കേട്ടോ. എത്ര നേരം അവന് ഭക്ഷണം നൽകിയാലും ഒരു നേരം അവൻ ആവശ്യപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് നമുക്ക് നൽകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ അവർക്ക് ശത്രുക്കളായിട്ട് തീരും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെപ്പോഴും മൃഗങ്ങളെ സ്നേഹിക്കുക, മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുക, മൃഗങ്ങളെ ലാളിക്കുക. കാരണം ഒന്നുമില്ലെങ്കിൽ നമുക്ക് പിന്നീടൊരു ദുഃഖത്തിനിടയാവില്ല. നേരെ തിരിച്ച് നമ്മൾ മനുഷ്യനാണ് നൽകുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വളരെയധികം ഖേദിക്കേണ്ടി വരും. ഞാൻ ഇതൊക്കെ നൽകിയിട്ട് എനിക്ക് തിരിച്ച് കിട്ടിയത് സ്നേഹമല്ലല്ലോ, എനിക്ക് ദ്രോഹമാണല്ലോ എന്നോർത്ത് നമുക്ക് ഖേദിക്കേണ്ടി വരും. അതേസമയം നമ്മളത് മൃഗങ്ങൾക്കാണ് നൽകിയതെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് ഖേദിക്കേണ്ടി വരില്ല. കാരണം നമ്മൾ 10% സ്നേഹം അവർക്ക് നൽകിയാൽ അവർ നമുക്കത് 100% തിരിച്ചു തരും. പിന്നെ ഇവരെ വളർത്തുന്നത് കൊണ്ടുള്ള ദോഷം ഒരുപാട് പേര് പറയാറുണ്ട്. ഇവരെ വളർത്തുന്നത് കൊണ്ട് രോഗം ഉണ്ടാകും, ഇവരുടെ രോമം വീഴും, ഇവർക്കുള്ള രോമത്തിൽ നിന്ന് നമുക്ക് അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാനതിനോടൊന്നും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലർജിയൊക്കെ വരുന്ന ആൾക്കാർ എല്ലാവരും പൂച്ചയെ വളർത്തിയിട്ടാണോ വരുന്നത്? ഒരു പൂച്ച പോലും ഇല്ലാത്ത എത്രയോ വീടുകളിലുള്ളവർക്ക് പല പല രോഗങ്ങളുണ്ടാകുന്നുണ്ട്. അത് പൂച്ചയെ വളർത്തിയിട്ടാണോ അതോ പട്ടിയെ വളർത്തിയിട്ടാണോ? ഇതൊന്നുമില്ല. പിന്നെ ഇതിനെ ഒന്നിനെയും വളർത്താനും ഒന്നിനും ഒരാഹാരവും കൊടുക്കാനും ഇഷ്ടമില്ലാത്ത മനുഷ്യന് എന്താ പറയേണ്ടുന്നത്, മനുഷ്യന് മനസാക്ഷിയില്ലാത്ത കുറേ ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ മാത്രമാണ് ശാസ്ത്രം തെളിയിച്ചു, പഠനം പറയുന്നു, പൂച്ചരോമം വന്ന് ആ രോഗം വന്നു, പൂച്ചരോമം വന്ന് ഈ രോഗം വന്നു എന്നൊക്കെ ഉള്ളത്. അതൊക്കെ വെറും പറച്ചിലുകൾ മാത്രമാണ്. ക്രമത്തിലധികമായിട്ട് നമ്മൾ ഇവരെ എടുത്തു വെച്ച് ലാളിക്കുകയോ ഇവരെ എടുത്ത് വായിൽ വെക്കുകയോ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ മാത്രം മതി.
സ്നേഹിക്കുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല. പക്ഷേ പിന്നീട് ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഔട്ട്സൈഡേഴ്സൊക്കെ വരുമ്പം എല്ലാവർക്കും ഒന്നും ഇവരെ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അപ്പോൾ അവരെല്ലാവരും പറയും, അയ്യേ പൂച്ച പോകുന്നു, അയ്യേ വൃത്തിയില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികളൊക്കെ ഉണ്ടാവും. അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഔട്ട്സൈഡേഴ്സിനെ ഒന്നും കയറ്റാറില്ല. എൻ്റെ വീട്ടിലുള്ള പൂച്ചകൾക്കും എനിക്കും ഞങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളും എല്ലാവരും തങ്ങളിൽ നല്ല സിങ്കാണ്. അതുകൊണ്ട് ഞാൻ അവരുമായിട്ടൊത്ത് നല്ല ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇങ്ങ് പോവുകയാണ്. നമുക്ക് പുറത്തുനിന്ന് വരുന്നവരെ ഒന്നും ഇവിടെ വേണ്ട. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കുന്നതിനേക്കാട്ടിലും ഉപരി മൃഗങ്ങളെ സ്നേഹിക്കുക. അതും പ്രത്യേകിച്ച് പൂച്ച സാധുജീവിയാണ്, അവരെ സ്നേഹിക്കുക. നിങ്ങൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്കൊരു റിലീഫ് ഉണ്ടാകുന്നതാണ്. പിന്നെ മനുഷ്യന് കൊടുക്കുന്നതിനേക്കാട്ടിലും ഉപരി എന്തായാലും അത് മൃഗങ്ങൾക്ക് കൊടുക്കുക. കാരണം കൊടുത്തതിനേക്കാട്ടിലും 100 ഇരട്ടിയായി തിരിച്ചു കിട്ടും. അതേസമയം നിങ്ങൾ മനുഷ്യന് എന്ത് കൊടുത്താലും ഒരിക്കലും അത് 100 ഇരട്ടിയാവത്തില്ല, പകരം ദോഷമായി മാത്രമേ തിരിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കുക.